ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതുലിന് വേണ്ടിയിട്ടുള്ള ചെറിയ റിയാക്ഷൻ വീഡിയോ ആണ്. ആക്ച്വലി അതുലിന് വേണ്ടിയിട്ട് ഇനി ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യില്ല എന്നുള്ളത് പല കമൻറ്റ് ബോക്സിലൂടെയും ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ചുമ്മാതിരിക്കാൻ അവർ വിടില്ലല്ലോ. ഇവർക്ക് കണ്ടന്റ് വേണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, രേണുവുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ അവർക്ക് ഈ പറഞ്ഞ കണ്ടന്റ് വെച്ചിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ സജീനയുടെ വായിൽ നിന്ന് വരണം, അതല്ലെങ്കിൽ രേണുവിൻ്റെ വായിൽ നിന്ന് വരണം, അതല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വരണം. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ അവർക്ക് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ഉള്ളൂ. ഇപ്പോൾ സജീനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു സജീന സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി എൻ്റെ തലക്കെട്ട് ചൊറിയാൻ വരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പമില്ലടാ, നീ ചൊറിഞ്ഞു. കാരണം നീ എന്ത് തന്നെ പറഞ്ഞാലും എനിക്ക് അതിനുള്ള റിപ്ലൈ ഉണ്ട്. നീ അല്ല, ഇപ്പം നീ പറയുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ബാക്കിയുള്ള കുറേ ബ്ലോഗേഴ്സ് പറയുന്നുണ്ട്. എന്തായാലും അവരുടെ ആരുടെയും വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ റിയാക്ട് ചെയ്യില്ല, അങ്ങനെ ഞാൻ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് വേറെ ആരും ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യാതിരിക്കുക. അതെല്ലാം നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം, ഞാൻ റിയാക്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയണ്ട. പിന്നെ അതുലിൻ്റെ വീഡിയോസും ഞാൻ ഫുള്ള് കാണാറില്ല. എൻ്റെ ഫ്രണ്ട്സ് അതിൽ എന്നെപ്പറ്റി എന്തെങ്കിലും പറയുവാണെങ്കിൽ എനിക്കത് ജസ്റ്റ് ഒന്ന് എടുത്ത് എനിക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യും. ആ ഒരു വീഡിയോക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ അങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്കെന്തായാലും അതിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
രേണുവിന്റെ ഒരൊറ്റ കൂട്ടുകാരി ഒരുത്തിയുണ്ട്. ഇവളുടെ വീഡിയോ ഞാൻ ഇപ്പൊ കൊടുക്കാം. രേണുവിന്റെ ചങ്ക് ജഗയാണ്, മറ്റവളല്ല, സജിനല്ല. അതിന്റെ വായിൽ അമ്പളങ്ങ വെട്ടിയിരിക്കുകയാണ്. അതിന് ഇതിനൊന്നും മറുപടിയില്ല, ഒന്നും പറയാനില്ല, ഒന്നും കേൾക്കാനില്ല, ഒന്നുമില്ല. പക്ഷെ എന്തൊക്കെ വന്നാൽ
സജീനയ്ക്ക് ഒന്നും പറയാനും കേൾക്കാനും ഒന്നും ഇല്ലാത്തതല്ല, സജീന ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതാണ്. സജീനയ്ക്ക് എവിടെയാണോ റിയാക്ട് ചെയ്യേണ്ടത് ആ ഒരു സമയത്ത് സജീന റിയാക്ട് ചെയ്തോളും. നിങ്ങളായിട്ട് ഈ പറയുന്ന സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണല്ലോ, ചുരണ്ടി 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 എന്തെങ്കിലുമൊക്കെ എടുക്കുക. ആ ഒരു സംഭവം, ആ ഒരു കണ്ടന്റ് തരാനായിട്ട് സജീന ഉദ്ദേശിച്ചിട്ടില്ല, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നീ ഈ പറഞ്ഞതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ രേണുവിൻ്റെ ഫ്രണ്ടാണ് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ രേണുവിൻ്റെ ഫ്രണ്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ നോർമലി രേണുവിൻ്റെ വീഡിയോസ് കണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് തുടങ്ങിയ ഒരു വ്യക്തിയാണ്. എനിക്കന്ന് രേണുവിനെ ഒരു രീതിയിലും കോൺടാക്റ്റ് ഇല്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ കോൺടാക്റ്റ് ഉണ്ട്. എന്നാലും നമ്മളങ്ങനെ ഫോൺ വിളിക്കുകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അതായത് വേറെ സംസാരിക്കും. രേണുവിൻ്റെ ഫ്രണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും ചെറിയൊരു കോൺടാക്റ്റ് ഉണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാതെ രേണു നീ എനിക്ക് വേണ്ടി വാദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത്ര രൂപ തരാം, അല്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി വാദിക്കുമോ, അല്ലെങ്കിൽ രേണുവിന് കിട്ടുന്ന ഒരു ഷെയർ എനിക്ക് തരികയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഡയലോഗൊന്നും വേണ്ട. അതിൽ നീ നിൻ്റെ ഒപ്പീനിയൻ പറയുന്നത് പോലെ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയുന്നു, അത്രയേ ഉള്ളൂ. നമുക്കെന്തായാലും ബാക്കി കേട്ട് നോക്കാം.
കൂട്ടുകാരി രംഗത്ത് വന്നിരിക്കുകയാണ് രേണുവിന് വേണ്ടിയിട്ട് സംസാരിക്കുക, രേണുവിനെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയിട്ട് ഒരു വിവരമില്ലാത്ത സാധനം രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് കാണാം.
തീരുമാനം ഉണ്ടാക്കൂ. കാരണം ഓരോരുത്തരും ചാനലിലും എല്ലാവരും സ്വയം പുകഴ്ത്തുകയാണ്. ശരി, ഓക്കെ. നമുക്ക് രണ്ടാമത്തത് നമ്മുടെ രേണുവിന്റെ വീടാണ്. അപ്പൊ രേണുവിന്റെ വീട് ഞാൻ പറഞ്ഞതുപോലെ തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് നോട്ടീസ് പേപ്പർ അതിന്റെ അതൊക്കെ ഇവർ വ്ളോഗേഴ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതല്ലാതെ ലീഗലി രേണുവിന്റെ കുടുംബത്തിനോ ഇതുവരെ അതിന്റെ വേറെ ആ ഒരു ഫോൺ കോളോ അതല്ലെങ്കിൽ വേറെ പേപ്പേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും
നീ ആരാടി, നീ ആരാന്നാ നിന്റെ വിചാരം? അത് കിട്ടുവാനെ തീർച്ചയായിട്ടും ഉണ്ടാക്കി കളയും. നീ ഇപ്പൊ നീ ആരാ?
അയ്യേ, പറയുന്ന വർത്തമാനം അടിക്കുന്ന വായത്താളം കേട്ട് കഴിഞ്ഞാൽ നാം താണ്ടാ കോടതി അന്ത മാതിരി താ വാഴ്ക്കൈ കൊറ എണ്ണം കുറ്റിയും പറിച്ച് ഇറങ്ങിക്കോളും. കണകൊണ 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 വെട്ടാനായിട്ട് എവിടെ നിന്നട ഇതൊക്കെ വരുന്നത്? എന്തോന്നട നിനക്കൊക്കെ ഒരു പണിയും. നിനക്ക് എന്നാ കീഴ വിട്ടറിയാം? ഇങ്ങനൊരു നോട്ടീസ് രേണുവിന്റെ കുടുംബത്തിന് വന്നിട്ടില്ല. രേണു ബഹ്റിനിലെങ്ങാണ്ടല്ലേ നിൽക്കുന്നത്. അവള് നാട്ടിൽ വന്നാലേ സാധനം കൈപ്പറ്റാൻ പറ്റത്തുള്ളൂ. അത് രജിസ്റ്റേർഡ് ആണ്, അല്ല മറ്റേ ലെറ്റർ ബോക്സ് വഴി വരുന്ന സാധനമല്ല. കോടതി എന്ന് പറഞ്ഞ പേപ്പറാണ്. നിനക്കൊന്നും വിവരം ബോധം പൊക്കണമൊന്നും ഇല്ല അല്ലേ? അത് മനസ്സിലായി. സ്കൂളിന്റെ വരാന്ത പോയിട്ട് കഞ്ഞിപ്പനയുടെ വരാന്ത പോലെ നീയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാറശാലയ്ക്ക് അപമാനമായിട്ട് ഓരോന്ന് ഇറങ്ങിക്കോളും. കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു
അപ്പോൾ ആദ്യം ഇതിനുള്ള മറുപടി കൊടുത്തതിന് ശേഷം നിനക്കൊന്നും വേറെ ജോലിയില്ലേ? എനിക്ക് നിന്നോടും ചോദിക്കേണ്ടത് അത് തന്നെയാണ്, നിനക്കൊന്നും വേറെ ജോലിയില്ലേ? കാരണം ഈ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത് ജോലിയുള്ള കാര്യമാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ അതുപോലെ നീ മനസ്സിലാക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അറ്റാക്ക്. പിന്നെ നീ പറഞ്ഞത് ഞാൻ സ്കൂളോ കോളേജോ ഒന്നും കണ്ടിട്ടില്ല എന്നാണ്. എന്തായാലും നിന്നെക്കാട്ടിലും വിവരവും ബോധവും ഉണ്ട്, അത്യാവശ്യം കോളേജ് കാര്യങ്ങളെല്ലാം കണ്ടിറങ്ങിയ ഒരു വ്യക്തി തന്നെയാണ്. പാറശാലയ്ക്ക് ഞാൻ അപമാനം ആണ് എന്നാണ് ഈ അതുൽ പറയുന്നത്. അത് പാറശാലയ്ക്ക് അപമാനമായാലും ഇനി അതിൽ അഭിമാനമായാലും അത് പാറശാലക്കാർ സഹിച്ചോളും. അത് എവിടെയോ കിടക്കുന്ന നീ വന്ന് സഹിക്കാനായിട്ട് നിൽക്കണ്ട. നിൻ്റെ അടുത്ത് ഇവിടെ നിന്ന് ആരും പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ, അയ്യോ ഈ ശ്രീധുനെ കൊണ്ട് അപമാനമാണ് എന്നുള്ളത്. ഇനി അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. ഇവിടെ എന്നെ അറിയാന്നുള്ള കാര്യം അങ്ങനെ പറയില്ല. ശരിക്കും പറഞ്ഞാൽ പാറശാലയിൽ അത്യാവശ്യം കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാം. അതൊരു നെഗറ്റീവ് ഇമേജോടെ അല്ല, കാരണം എനിക്ക് നെഗറ്റീവ് ഇമേജ് ഇല്ല. അങ്ങനെ നീ പ്രതീക്ഷിച്ച് സന്തോഷിക്കുകയും വേണ്ട. നമുക്ക് എന്തായാലും ബാക്കി ഇവൻ എന്താണ് പറയുന്നതെന്ന് കേട്ട് നോക്കാം.
അവമാനമായിട്ട് ഓരോന്ന് ഇറങ്ങിക്കോളും. കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറയാമല്ലോ, എന്റെ പൊന്നളിയൻ നീ എനിക്ക് തേങ്ങ എറിഞ്ഞൂടാ, അരിമണിയും തിരിച്ചറിഞ്ഞൂടാ.
ആ
പറയുന്ന പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നാ കോടതി.
ആ
എന്തോന്നല്ലേ ഇതൊക്കെ? രേണു ഇതുവരെ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. ഞാൻ ആരി അവള് നാട്ടിൽ വരുമ്പോ പോസ്റ്റ് മാൻ കൊണ്ടുവരും. പോസ്റ്റ് മാൻ അല്ല, മറ്റേ കോടതി എന്നുള്ള പേപ്പർ വരും. മനസ്സിലായോ? രജിസ്റ്റേർഡ് ആണ്, ഒപ്പിട്ട് മേടിക്കണം. അല്ല അച്ചി വീട്ടില് കൊണ്ട് പ്രസന്റേഷൻ തരുന്ന പോലെ തന്നിട്ടങ്ങ് പോകൂല. കണ്ടവന്റെ കയ്യിൽ
ഓക്കെ. അതായത് രേണുവിന് ഈ ഒരു കോടതി പേപ്പർ വന്നു എന്ന് പറയുന്നതിൻ്റെ നിങ്ങൾ വീഡിയോ ഇടുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ആ ഒരു സമയത്ത് ഈ പറയുന്ന രേണുവിൻ്റെ വീട്ടിലോ കാര്യങ്ങളോ ഒന്നും ഈ പറഞ്ഞ പേപ്പറോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അത് ഞാൻ ഉള്ളതാണ് പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ രേണുവിന് അത് വീട്ടിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് കിട്ടിയൊരു അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നീ എന്നെ പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വീഡിയോ ഞാൻ എന്നാണ് ഇട്ടത് എന്നുള്ളത് നീ എടുത്ത് നോക്കിയാൽ നിനക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കും. ചുമ്മാ ചുമ്മാ വന്നിട്ട് പെണ്ണുങ്ങളെ ചൊറിയ നാണോ ഇല്ലേടോ നിനക്കൊക്കെ. നമുക്ക് എന്തായാലും ഇവൻ്റെ ബാക്കി വീഡിയോസ് ഒന്ന് കേട്ട് നോക്കാം ഗൈസ്.
പ്രസന്റേഷൻ തരുന്ന പോലെ തന്നിട്ടങ്ങ് പോകൂല. കണ്ടവന്റെ കയ്യിൽ കേട്ടാ? വിവരം വേണം, ബോധം വേണം, പൊക്കണം വേണം. അതൊന്നും നിനക്കൊക്കെ ഇല്ല. എങ്കിലും ഞാൻ പറഞ്ഞതാ.
ഷോ, അതും കുറച്ചൊന്ന് താടാ.
അയ്യോ ഇറങ്ങിയിരിക്കണം രേണു ന്യായീകരിക്കാനും രേണുവിന് വേണ്ടിയിട്ട് കൊട പിടിക്കാനും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉളുപ്പില്ലാത്ത കുറെ ജന്മങ്ങൾ.
അവര്
ഈ തലയ്ക്കകത്തുള്ള എന്തെങ്കിലും കുറച്ച് കിട്ടണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചേനെ. എൻ്റെ ആ ഒരു വിവരമില്ലായ്മയും ബുദ്ധിയില്ലായ്മയും ഞാനങ്ങ് ക്ലിയർ ചെയ്തെടുത്തേനെ. എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഈ പറയുന്ന രേണുവിന്റെ പേരിൽ അല്ല ഇവർ ഈ വസ്തു കൊടുത്തിട്ടുള്ളത്. ഈ വസ്തു കൊടുത്തിട്ടുള്ളത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. അപ്പൊ നമ്മളൊരു നല്ല കാര്യം ചെയ്തു വെച്ചാൽ, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയ ഒരു ഫിഷക്കാരനെ ഞാൻ
നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടി ഭിക്ഷക്കാരന്മാര് പോവോ? നീയല്ലേ വീട്ടിന്റെ അകത്തിരിക്കണ, കോപ്പ് പോവും. നിന്റെ വീട്ടിന്റെ അടുത്തൂടി പോവും, ഏകലത്തൂടി ഒരു ഭിക്ഷക്കാരൻ പോവും ഇല്ലേ?
എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഫിഷക്കാരൻ പോകൂലേ? പോവുമായിരിക്കടാ, പോകൂല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നിന്നെ ഞാൻ ഇതുവഴി പലതവണ കണ്ടിട്ടുണ്ട്.
കാരണം നീയൊക്കെ കറുത്ത കൈ ഉപ്പ് വയ്ക്കൂല, അങ്ങനത്തെ ടീമാണ്. ഇനി നാളെ ആ പിച്ചക്കാരൻ എങ്ങാണ്ട് നിന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നീ ആ പിച്ചക്കാരനെ തള്ളക്കി വിളിക്കും. അതാണ് നിന്റെയൊക്കെ നിലവാരം. ഞാനൊരു കാര്യം പറയാം, നിനക്ക് ഉളുപ്പുണ്ടോ?
അങ്ങനെ എന്തായാലും ഇതുവരെയും ഒരു ഫിഷക്കാരനെയും തള്ളക്കി വിളിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. ഇനി വന്നാൽ വിളിക്കും, വേണ്ടി വന്നാൽ നമുക്ക് വിളിക്കണമല്ലോ. നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരാളെ തള്ളക്കി വിളിക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ വിളിക്കുമോ? പിന്നെ നീ ചോദിച്ചത് നിനക്ക് ഉളുപ്പുണ്ടോ എന്നുള്ളതാണ്. എന്തിനാണ് ഉളുപ്പ് വേണ്ടത്? എനിക്കെന്തായാലും ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇല്ല. തീർന്നല്ലോ. നമുക്കെന്തായാലും ബാക്കി കേട്ടോക്കാം.
അതില്ല, സോറി എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക്. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. സജിന്റെ അടുത്തേ ചോദിച്ചു, അവൾ അണ്ണാക്കി പിരിവെട്ടിയിട്ട് ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല, ഞാൻ അവളെ പോലെയല്ല. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ആണ് ഈ ബിഷപ്പ് ഈ വസ്തു തന്നതെങ്കിൽ എന്ന് വയ്ക്കുക, നിനക്ക് തരാൻ പോകുന്നില്ല, തന്നതെങ്കിൽ കുറച്ച് നാള് കഴിഞ്ഞിട്ട് നീ ഈ ബിഷപ്പിനെ ഇതുപോലെ ചെളിവാരി അടിച്ച് നന്ദി കേട് കാണിക്കൂ?
ചോദിച്ചു. എനിക്ക് വേണ്ടേം താനും.
കാണിക്കായിരിക്കുമല്ലേ?
കാണിക്കുമായിരിക്കും എന്നല്ല, കാണിക്കും. ബിഷപ്പിൻ്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കാണിക്കും. കാരണം രേണു സുധി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ വരെ ബിഷപ്പിനെ എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തത്? ഞാൻ എൻ്റെ നമ്പർ നിനക്ക് വേണമെങ്കിൽ അയച്ചുതരാം, നീ എനിക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ആ ഒരു വീഡിയോസോ ഫോട്ടോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇട്ടതാ. നീ എനിക്കത് ഇട്ട് തരുന്ന ആ ഒരു നിമിഷം മുതൽ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടില്ല. അതിനുശേഷം ഞാൻ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിന്ന് വീഡിയോസ് ഇടാം, ഒന്ന് ഇട്ട് തരാമോ? കാരണം രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ വീടിനകത്ത് വെള്ളം വരുന്നു എന്നുള്ള ചോർച്ച ഫിറോസിനെ പറ്റി, അതായത് വീട് വെച്ച് തന്നവരെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ബിഷപ്പിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. രേണു ബിഗ് ബോസിൽ പോയത് കണ്ണുകടി കണ്ട് അത് ഒട്ടും തന്നെ സഹിക്കാതെ, അതായത് ഒരാൾ നന്നാകുന്നത് നോർമലി കണ്ടുകൂടാത്ത ഒരവസ്ഥയിലെത്തി അതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഇന്റർവ്യൂസിലൂടെ നമ്മുടെ ബിഷപ്പ് തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി കൂടാതെ എന്താണ് രേണു എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ദൈവം തമ്പുരാൻ ഇറക്കിയതാണ് എന്ന് പറഞ്ഞതെല്ലാം മറന്നുപോയ മോനെ. അപ്പോൾ ഇതെല്ലാം കണ്ട സ്ഥിതിക്ക് അങ്ങനെ ബിഷപ്പ് എന്നെയാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിയാക്ട് ചെയ്യും, ഞാൻ ഇത് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതല്ലാതെ ബിഷപ്പ് ഒന്നും പറയാതെ രേണു തിരിച്ച് ബിഷപ്പിന് ഒന്നും പറഞ്ഞിട്ടില്ല. അതിനുശേഷമാണ് രേണു ബിഗ് ബോസിൽ പോയി ഇറങ്ങി വന്നതിന് ശേഷം ഈ ഒരു ബിഷപ്പിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടതിന് ശേഷമാണ് സജീനയുടെയും രേണുവിൻ്റെയും ആ ഒരു ലൈവിൽ അങ്ങനത്തെ ഒരു വാക്ക് വരുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ആരാണ് തെറ്റ് ചെയ്തത്? ബിഷപ്പാണോ തെറ്റ് ചെയ്തത്, രേണുവാണോ? എനിക്ക് രേണുവിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞത് രേണു എനിക്കൊന്നും തരുന്നില്ല. പക്ഷേ ജെനുവിൻ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ അവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ രേണുവിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിൽ മിസ്റ്റേക്ക് എന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് രേണുവിനെ പേടിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ബിഷപ്പിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അതിലെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഒരാളുടെ പക്ഷം മാത്രം ചേർന്ന് നിന്ന് സംസാരിക്കുന്നത്?
റിയാലിറ്റി എന്ത് എന്ന് എനിക്ക് തോന്നുന്നു, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ബിഷപ്പിന് ഇത്രയും നെഗറ്റീവ് ഇമേജ്, അല്ലെങ്കിൽ ഈ ഒരു ബിഷപ്പിന് ഇത്രയും ഗതികെട്ട ഒരു നിലയിലെത്തിച്ച് ആരാന്നറിയാമോ? നീയും നിന്റെ കൂട്ടുകാരും തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷപ്പാമ്പ് എന്ന് പറയുന്ന സംഭവം തന്നെ ഏകദേശം 6 മാസത്തിന് മുന്നേ അവർ വന്ന് പറഞ്ഞ ഒരു ലൈവിൽ ആ ഒരു സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടെ ഇളക്കി വിട്ട് ഇളക്കി വിട്ട് ബിഷപ്പിനെ കൊണ്ട് സജീനയ്ക്കെതിരെ ഒരു കേസ് കൊടുപ്പിച്ചു. ആ ഒരു കേസ് നിലനിൽക്കെ അതിനുശേഷം നിങ്ങൾക്ക് അവരിൽ നിന്ന് വേറെ യാതൊരുവിധ കണ്ടന്റും കിട്ടാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും ആ ഒരു സംഭവം തന്നെ. നാണമുണ്ടോടോ? എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? നമ്മൾ ഒന്നെങ്കിലും ജീവിച്ചിരുന്ന ഒന്നെങ്കിലും വീട്ടുകാർക്കൊരു പ്രയോജനം വേണം, അല്ലെങ്കിൽ നാട്ടുകാർക്കൊരു പ്രയോജനം വേണം. ഇത് ഈ ലോകത്ത് നടക്കുന്ന എല്ലാവർക്കും ഒരു ശല്യമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിനക്ക് വല്ല നഷ്ടമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ബിഷപ്പ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രേണു ചെയ്തിട്ടുണ്ടോ? ഈ ബിഷപ്പിനെ കൊള്ളിപ്പിച്ച് ഇതെല്ലാം ഇപ്പോഴും ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. പലരുടെയും ഈ പറഞ്ഞ തമിഴിൽ കാണാം, അതിൽ ചെയ്യിപ്പിച്ചു. എന്ത് ക്രെഡിറ്റാണോ ഉള്ളത്? പ്രായപൂർത്തിയാകാത്ത 2 കുഞ്ഞുങ്ങളുടെ പേരിലിരിക്കുന്ന ആ വസ്തു തിരിച്ചു വാങ്ങിക്കൊടുത്തതിൽ നീ എന്ത് ക്രെഡിറ്റാണ് കണ്ടത്? എൻ്റെ ഈ ഒരു വീഡിയോ അധികം ഓടില്ല, എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ നീ കാണും എന്നെനിക്കറിയാം. നീ എന്ത് നേടി? അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് നിൻ്റെ മക്കൾക്ക് നീ ചെയ്യുന്നതിനെല്ലാം നിൻ്റെ മക്കൾ തന്നെയല്ലേ. നീ ഇതിൽ പറയുന്നുണ്ട് കർമ്മം, കർമ്മ എന്ന് പറയുന്ന സാധനം. ആ ഒരു സാധനം ആരാണ് അനുഭവിക്കുക? ഒന്നുകിൽ നീ അനുഭവിക്കുക, അല്ലെങ്കിൽ നിൻ്റെ മക്കൾ അനുഭവിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ അനുഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ മക്കൾ അനുഭവിക്കും. അപ്പോൾ അതെല്ലാം ഓർത്തിട്ട് ഓരോരുത്തരെ എന്തെങ്കിലും പറയുകയും പാവം ബിഷപ്പിനെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ നീ ഒന്ന് ആലോചിക്കണം. നീയൊരു ശരിക്കും പറഞ്ഞാൽ രേണു സജീനയല്ല ഇതിൽ തെറ്റ് ചെയ്യുന്നത്, നിങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വീണ്ടും വീണ്ടും വലിച്ചിട്ട് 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 ഇത്രയും നെഗറ്റീവ് ഇമേജ്. ഒരു ബിഷപ്പ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നിങ്ങളാണ് എന്നുള്ളത് 100% വാസ്തവം തന്നെയാണ്. ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. ഇനി അതെല്ലാം ഞാൻ പറഞ്ഞ തെറ്റാണ്, രേണുവിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന വ്ളോഗേഴ്സ് ആണെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ തരാം. നിങ്ങൾ അതിൻ്റെ ആ ഒരു ഡീറ്റെയിലോ പ്രൂഫോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യും, പ്രശ്നം തീരും. ഞാൻ പറഞ്ഞല്ലോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാം, ഞാൻ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അതല്ല നിങ്ങളിങ്ങനെ അതിന് കുറച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എൻ്റെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
നീ ഈ ബിഷപ്പിനെ ഇതുപോലെ ചെളിവാരി അടിച്ച് നന്ദി കേട് കാണിക്കൂ, കാണിക്കാതിരിക്കില്ലേ? രേണുവിന്റെ കൂട്ടുകാരിയല്ലേ, സോറി, എനിക്ക് തെറ്റുപറ്റിയതാ. എന്തായാലും നിനക്കൊക്കെ ഉള്ള അവാർഡ് കിട്ടും. കർമ്മ എന്ന് പറയുന്ന സാധനത്തിലൂടെ നിനക്കൊക്കെ ഉള്ള അവാർഡ് കിട്ടും. നിന്നെയൊക്കെ പോലുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരികൾ ചേർന്നിട്ട് നീ അവളെയും കുഴിച്ചാടിപ്പിച്ചാരെ രേണുവിനെ. ഉള്ള കാര്യം പറയാം. സാധാരണ നമ്മുടെ ഫ്രണ്ട്സ് നല്ലതാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നല്ലതാവും. നമ്മുടെ ഫ്രണ്ട്സ് കേട് കെട്ടതാണെങ്കിൽ നമ്മൾ അതിനേക്കാളും കേട് കെട്ടതാണ്. ഇതാണ് ഒരു പ്രപഞ്ച സത്യം. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്.
അതാണ് നിന്നോടും പറയാനുള്ളത്.
ഇപ്പൊ ഞാനൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ എന്റെയൊക്കെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട്സ് പറയും, അളിയാ അത് ശരിയല്ല, നീ അങ്ങനെ ചെയ്യില്ല, മൂഞ്ച് പരിപാടി കാണിക്കില്ലെന്ന്.
പക്ഷേ ഈ ഒരു കാര്യത്തിൽ പറയില്ല. എന്തുകൊണ്ട്? കാരണം അവരെല്ലാവരും അതേ തെറ്റ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന ആ ഒരു തെറ്റ് തന്നെയല്ലേ നീ ചെയ്യുന്നത്. നീ അതിൽ നിന്ന് പിന്മാറി, അവരും അതിൽ നിന്ന് പിന്മാറും. അതുകൊണ്ട് അവർ നിന്നെ സപ്പോർട്ട് ചെയ്യും. അതല്ല എനിക്കുണ്ട് ഫ്രണ്ട്സ്. നീ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് കൂടുതൽ എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട. നിനക്കുള്ളതിനേക്കാൾ ഏകദേശം നല്ല ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഉണ്ടാക്കുന്നതല്ല.
അതുകൊണ്ട് തെറ്റ് ചെയ്താൽ തെറ്റെന്നും ശരി ചെയ്താൽ ശരി എന്ന് പറയുന്ന ഫ്രണ്ട്സ് എനിക്കുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി നീ എന്തായാലും പറയണ്ട.
പറയും, എടാ അത് തെറ്റ്, അത് ശരിയല്ല എന്ന് പറയും. അതാണ് നമ്മുടെ ഫ്രണ്ട്സ്. നമ്മുടെ തെറ്റ് കണ്ട് തിരുത്തുന്നവനാണ് നമ്മുടെ കൂട്ടുകാരൻ. അല്ലാണ്ട് നമ്മുടെ തെറ്റ് കണ്ടും കൊണ്ട് അതിനെ വലിയൊരു തെറ്റിലേക്ക് വഴിതിരിച്ച് വിടുന്നവരല്ല നമ്മുടെ കൂട്ടുകാർ. രേണുവിന് കിട്ടിയിട്ടുള്ള കൂട്ടുകാരെല്ലാം അങ്ങനെയാണ്. നിന്റെ കൂടെ നിന്ന് റീച്ച് ഉണ്ടാക്കിയിട്ട് പത്താളറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പെടാപ്പാടുകളാണ് നിന്റെ കൂടെ നിൽക്കുന്ന ഓരോ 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 കോപ്പുകളും എന്നേ ഞാൻ പറയത്തുള്ളൂ.
ശരി, കൊള്ളാം.
ഉളുപ്പില്ലാത്ത കുറെ ജന്മങ്ങൾ, ഇങ്ങനെയും കുറെ മനുഷ്യന്മാർ. എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്? കഷ്ടം. വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകണം. പക്ഷെ എന്തോന്ന് മനുഷ്യരുടെ ഇതൊക്കെ എല്ലാത്തിനും ഇറക്കി വിടണം. നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് നിന്നെയൊക്കെ ഇറക്കി വിടണം. ഇതൊക്കെ എന്തു സാധനം?
നീ വാട ഇറക്കി വിടാൻ. എൻ്റെ വീട്ടിൽ നിന്നും എന്നെ ഇറക്കണമെങ്കിൽ നീ വരൂ, നോക്കാം. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണം വേണ്ടേ നീയാണ് തീരുമാനിക്കുന്നത്. ഇറക്കി വിടേ, നീ വാടാ, നീ ആളെ കൊണ്ട് വാ, നമുക്ക് നോക്കാം. എന്തായാലും എന്ന് ഈ ഒരു ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയ നന്നായി. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണാണ്. അതിലെങ്കിലും ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിരുന്ന് വീഡിയോ എടുത്ത് എൻ്റെ അമ്മയെ കുറേ ടൈം അവിടെ തന്നെ എനിക്ക് നഷ്ടമാവും. ഈ ഒരു ഫോൺ കിട്ടിയത് നന്നായി. അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് നിനക്ക് പറയാൻ പറ്റുന്നുണ്ട്.
നിനക്കൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് കുന്തളിപ്പ് കൊഴുത്ത് കിടക്കണമെങ്കിൽ നീയും സജിനെയും മറ്റവളെയും വിളി, ശാരികയൊക്കെ വിളിച്ച് നിങ്ങൾ എല്ലാരും കൂടി രേണുവിന് പുതിയ വസ്തു വാങ്ങിച്ച് വീടും വെച്ച് കൊടു. ഈ ചൂറ് തപ്പനവിടെ താമസിക്കും.
ശരി ശരി, ഓ
ഈയൊക്കെ ഈ രേണുവിന് രേണുവിന്റെ അപ്പനെയൊക്കെ എടുത്തോണ്ട് പോകും, വേറെ എവിടെയും കൊണ്ടിട്ട് താമസിപ്പിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടാ കേട്ടാ ഉളുപ്പില്ലാത്ത ജന്മങ്ങളെ.
ഇങ്ങോട്ട് വിളിച്ച് എന്റെ കയ്യിൽ നിന്നും ഒരു 10 രൂപ കൊടുത്തതിന് ശേഷം അവൻ കുറച്ചൊന്ന് ദൂരെ അകലെ നടന്നു പോയതിനു ശേഷം ഞാൻ തിരിച്ചു വിളിച്ചിട്ട് ഞാൻ തന്ന 10 രൂപ ഇങ്ങനെ താന്ന് ചോദിച്ചിട്ട് ഞാൻ ആ പൈസ അവൻ്റെ നിന്ന് വാങ്ങുന്ന അവസ്ഥയാണ് ശരിക്കും ഇപ്പൊ നടക്കുന്നത്.
നീ അവിടെ നെല്ല്, നീ ഒരു പൊടിക്ക് അടങ്ങടി, നീ ഒരു പൊടിക്ക് അടങ്ങ്, നീ തിളക്കണ അങ്ങോട്ട്. നീ ഒരു ഭിക്ഷക്കാരന് 10 രൂപ കൊടുത്തു, ഭിക്ഷക്കാരന് 10 രൂപ കൊടുത്തു. കുറച്ചു ദൂരം അവൻ നടന്നു പോയിട്ട് നീ തിരിച്ചാ ഭിക്ഷക്കാരനെ വിളിച്ച് 10 രൂപ വാങ്ങുന്ന നീ കഥ പറഞ്ഞല്ലോ. ഞാൻ വേറൊരു കഥ അങ്ങോട്ട് ചോദിക്കട്ടെ. നീ ഒരു ഭിക്ഷക്കാരന് 10 രൂപ കൊടുത്തു. കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നടന്നിട്ട് ആ ഭിക്ഷക്കാരൻ നിന്നെ നോക്കി തിരിഞ്ഞു നിന്നിട്ട് തൂറിയിട്ട് എടുത്ത് മുഖത്തടിച്ചു എങ്ങനെ ഇരിക്കും? കൊള്ളായിരിക്കോ? നീ 10 രൂപ കൊടുത്ത് അതിന്റെ നന്ദിയാണ് അവൻ തൂറിയിട്ട് നിന്റെ മോന്തയ്ക്ക് എടുത്ത് അടിച്ചു തന്നെ. അത് സൂപ്പറായിരിക്കും. പറ, നീ പറയടി.
ഓക്കെ, ഇതിനുള്ള മറുപടി ഞാൻ തരാം. ഞാൻ ഒരു 10 രൂപ കൊടുത്തതിന് ശേഷം ഈ ഒരു 10 രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവൻ ഞാൻ വരയ്ക്കുന്ന വരയിലേ നിൽക്കാവൂ, ഞാൻ പറയുന്നതേ കേൾക്കാവൂ, ഡേയ് നീ ഇനി അങ്ങോട്ട് പോകണം, നീ ഇനി ഇങ്ങോട്ട് പോ, നീ ഇനി വേറെ വീടുകളൊന്നും കയറരുത്, നീ ഇനി ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ പിറകെ പോയാൽ അവനത് ചെയ്യും. അവന് ചെയ്താൽ എന്താണ് കുഴപ്പം? സ്വാഭാവികം, അവൻ ചെയ്യും. ഒരു 10 രൂപ കൊടുത്താൽ അത് ദാനമായിട്ടിരിക്കണം. അതിനുശേഷം ഞാൻ എൻ്റെ കാര്യം നോക്കണം. ഞാൻ എന്തിനാണ് വീണ്ടും അവൻ്റെ കാര്യം നോക്കുന്നത്? പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ മോനെ.
ഇവിടെ അങ്ങനെയാണോ? നീ പറയുന്നതാണെങ്കിൽ ശരി, ഓക്കെ ചെയ്യും, തീർച്ചയായിട്ടും ഞാനും ചെയ്യും. എനിക്കൊരാളൊരു ദാനം തന്നിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ചൊറിഞ്ഞു ഞാൻ തിരിച്ചിങ്ങനെ ചെയ്യും. പക്ഷേ എന്തിനാ ഈ ചൊറിയാൻ പോകുന്നതെന്ന് ചോദിക്കുന്നേ? എന്തിനാണ് ചൊറിയാൻ പോകുന്നത്? ഞാൻ 10 രൂപ കൊടുത്തിട്ട് ചൊറിയാൻ പോയാൽ തീർച്ചയായിട്ടും അവരത് ചെയ്യും, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യനാണോ ചോദിക്കുന്നത്? നാണമുണ്ടോ? ഒന്നുകിൽ നീ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിൽ നിനക്കൊരു പോസിറ്റീവ് മറുപടി കിട്ടണം എന്നുള്ള രീതിയിലെങ്കിലും ചോദിക്കണ്ടേ? ഇതിപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെ എല്ലാം വച്ചിട്ട് നമുക്കെന്തായാലും ബാക്കി കേട്ട് നോക്കാം കേസ്.
പറയടി. നന്ദിയേടുകളും കാണിച്ചിട്ട് വന്നിട്ട് കാട്ടവരാത്തം വിളിച്ച് പറയുന്നത് നിനക്ക് ഉളുപ്പുണ്ടാ? ഇല്ലെന്നറിയാം, വീണ്ടും ചോദിക്കുക. ശ്ശേ, ഇത്ര മ്ലാച്ഛമായി പോയല്ലോ നിങ്ങൾക്ക്. ഉളുപ്പില്ലാത്ത വർഗങ്ങള് പിച്ചക്കാരന്റെ കഥയായിട്ട് ഇറങ്ങിയിരിക്കണം. നീ പോയി പിച്ചേടറി ഇതിനേക്കാള് ഉളുപ്പില്ലാത്തവള് മറ്റവളെ വിളിച്ചോണ്ട് പോ, എല്ലാം കൂടി വളഞ്ഞിരുന്ന് പിച്ചേട്, ഇതിനേക്കാൾ അന്തസ്സുണ്ട്. ഇങ്ങനത്തെ കുറെ മനുഷ്യന്മാർ ഇതൊക്കെ എവിടെന്നടാ കുറ്റിയെ മറിച്ചോണ്ട് പോകണം. ഇത്ര ഇടിയും മിന്നലും വെറുതെ പോകണം.
അപ്പൊ ഇതിൽ ഏത് വ്യക്തിയാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിനി ഈ വസ്തു തിരിച്ചെടുക്കുവാണെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഇവർ എടുക്കട്ടെ. അതല്ലാതെ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കൊട്ടടിച്ച് ഘോഷിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞതുപോലെ അവരൊരു സാധനം കൊടുത്ത് ശരി.
നീ ക്രിസ്ത്യാനിയാ? നീ എവിടത്തെ ക്രിസ്ത്യാനി? നീ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? നിനക്ക് ബൈബിളിൽ ഒരു വാക്യം കാണാതെ അറിയാവോ? നീ ബൈബിൾ അനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഇത്രയും നന്ദികേടുകൾ കാണിച്ച് ഈ വർഗത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് മറ്റേടത്തെ വർത്തമാനം വന്ന
ഇതിനെനിക്ക് മറുപടി ഇല്ല കേസ്. കാരണം ഞാൻ ക്രിസ്ത്യാനിയാണോ ഇല്ലേ എന്നുള്ളത് ഞാനും ദൈവവും തമ്മിലാണ്. ഞാൻ എപ്പോഴും എൻ്റെ പല വീഡിയോകളോടും പറയുന്നതാണ്, നമ്മൾ ചെയ്യുന്നത് ഞാനും ദൈവവും തമ്മിൽ തീർത്തോളാം, നീ തീർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിന് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് മുന്നേ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് നിൻ്റെ കടമയാണ്. എൻ്റെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിൽ നിൻ്റെ കടമയാണ് നീ എന്നെ തിരുത്തുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഡീറ്റെയിൽ ഞാൻ തരാം, നീ എന്നെ തിരുത്ത്. നീ എനിക്ക് ഡീറ്റെയിൽ അയച്ചതാ, നീ എനിക്ക് ഡീറ്റെയിൽ അയച്ചതാ, നീ തെളിവ് സഹിതം ഈ പറയുന്ന എൻ്റെ നമ്പറിലോ എന്തില്ലെങ്കിലും നീ ഈ പറഞ്ഞ വീഡിയോസോ കാര്യങ്ങളൊക്കെ ഇട്ടതാ, ഞാൻ തിരുന്താടോ, എനിക്ക് തിരുന്നതിന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഇതിനൊന്നും റിപ്ലൈ തരുന്നില്ല. ഈ ചെറുക്കൻ എന്ത് ചെറുക്കനാണെന്ന് എനിക്കറിയില്ല, വല്ല കഞ്ചാവോ എന്തൊക്കെ അടിച്ചിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പല പല ഉദാഹരണങ്ങളിലൂടെ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം ഗൈസ്.
ഈ ക്രിസ്ത്യന്റെ പേര് വേണ്ടി പോലെ ക്രിസ്ത്യാനികൾക്ക് അപമാനമായിട്ട് എന്നിട്ട് വന്നിട്ട് കൊണാന്ന് അടിക്കുന്നത്. നിനക്ക് നാണമുണ്ടോ? നിനക്ക് നാണം? എന്റെ അന്തം എന്താണെന്നറിയോ?
ഇല്ല, നാണമില്ല, ഇല്ല ഇല്ല.
അയ്യോ, വന്നിരുന്ന് കൊരക്കണ കൊരവള്ളി ഇട്ട് വെട്ടുന്ന വെട്ട് കാണുമ്പോൾ തന്നെ പിടിച്ച് ചെവരി വരയ്ക്കാൻ തോന്നുന്നു.
വാടാ, അല്ല നീ വാടാ, എന്തിനാ നിനക്ക് തോന്നുന്ന നീ കാര്യം ചെയ്യടാ.
പറച്ചില് നോക്ക്.
നീ ആണാണെങ്കിൽ നീ ചെയ്ത് നോക്കടാ. നീ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് പറയുന്ന ആണാണെങ്കിൽ നീ വന്ന് ചെയ്ത് നോക്ക്. എന്തിനാണ് ആ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്? ആണാണെങ്കിൽ ചെയ്യണം, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ.
മറ്റേ ക്രിസ്ത്യാനിയാണ്, ഞാനും ക്രിസ്ത്യാനിയാണ്, ഞാനും ക്രിസ്ത്യൻ തന്നെ.
ഞാനും ക്രിസ്ത്യൻ തന്നെ. ക്രിസ്ത്യൻ ആണ് എന്ന് പറഞ്ഞിട്ട് നീ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ? അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല.
മറ്റേ ക്രിസ്ത്യാനിയാണ്, ഞാനും ക്രിസ്ത്യാനിയാണ്, ഞാനും ക്രിസ്ത്യൻ തന്നെ. മനസ്സിലായ? ആ ബിഷപ്പിനെ നീ കണ്ടിട്ടുണ്ടോ? നീ അദ്ദേഹത്തെ സംസാരിച്ചിട്ടുണ്ടോ? നിന്റെ കൂട്ടുകാരിക്ക് വേണ്ടിട്ട് നീ ചുക്കാൻ പിടിക്കുമ്പോഴേ അവള് കാണിച്ചിട്ടുള്ള നന്ദിയേടിനെ പറ്റിയിട്ട് നിനക്ക് സംസാരിക്കാനുള്ള ചങ്കുറപ്പുണ്ടോ? നട്ടലുറപ്പുണ്ടോ നിനക്ക്? അവള് ചെയ്യുന്ന തെറ്റാണെന്ന് തുറന്ന്
തുറന്നു പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ പ്രൂഫ് ഇട്ടതാ.
പറയാനുള്ള ചങ്കുറപ്പും നട്ടലുറപ്പും നിനക്കുണ്ടാ? നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ രേണു ചെയ്യുന്ന ഈ കോപ്രായം തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള നട്ടലുറപ്പ് നിനക്കുണ്ടാ? ഉളുപ്പില്ലാത്ത സാധനങ്ങളെ. എന്നിട്ട് വന്നിട്ട് ന്യായം.
അപ്പോൾ അതിൻ്റെ ഈ ഒരു വെല്ലുവിളി ഞാനങ്ങ് സ്വീകരിച്ചിരിക്കുകയാണ്. എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ പ്രൊഫൈൽ ലിങ്ക് അല്ലെങ്കിൽ എൻ്റെ പേര് ഞാൻ കൊടുത്തിരിക്കാം. ജസ്റ്റ് ഒന്ന് അതിൽ എടുത്ത് എന്നൊന്ന് മെസ്സേജ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. അതിൽ ഞാൻ പറഞ്ഞതുപോലെ ഡീറ്റെയിൽസ് ഇട്ടതാ. ഞാൻ ചെയ്തത് ഇതുവരെ ചെയ്തത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് മാപ്പ് പറഞ്ഞ് ഞാൻ പിന്നീട് ഞാൻ വീഡിയോസ് ഇടില്ല. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളും ഇടുമ്പോൾ ഞാൻ ഇവിടുന്ന് എന്തുകൊണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ബിഷപ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്നും അങ്ങോട്ട് ഇടും. നമുക്കങ്ങ് സംസാരിച്ചങ്ങ് തീർക്കടാ. എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടിക്കുന്നത്? എനിക്കതിന് താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം, എൻ്റെ വീഡിയോ ലോങ് ആയിപ്പോവും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് എൻ്റെ കയ്യിൽ ഈ ഒരു ഫോൺ ഇരിക്കുന്നുണ്ടാണ് ഞാൻ നിനക്ക് ഈ ഒരു മറുപടി തരുന്നത്. എനിക്ക് എല്ലാത്തിനും പറയാനുള്ള മറുപടി കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പേടിച്ച റൂമിൻ്റെ അകത്തിരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, ശരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് 24-47 സെക്കൻഡ് ഉണ്ട് ഈ ഒരു വീഡിയോ. ഇതിലുള്ള എല്ലാ കാര്യങ്ങളും അതിൽ എന്തൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിനും എനിക്ക് മറുപടി ഉണ്ട്. പക്ഷേ ഞാൻ സമയപരിധി കാരണം ഞാനിവിടെ നിർത്തുകയാണ്. കാരണം ഇങ്ങനെ കണ്ട് ചലച്ചുകൊണ്ടിരിക്കുക എനിക്ക് വയ്യ. അത് മാത്രമല്ല, ശരിക്കും ഇവൻ്റെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഞാൻ നേരത്തെയും കണ്ടിട്ടില്ല. ഞാനിപ്പോൾ കണ്ട് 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 ഞാൻ റിയാക്ട് ചെയ്തതാണ്. നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഇവൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെടുത്ത് ഞാൻ അങ്ങ് റിയാക്ട് ചെയ്തേനെ. എന്തായാലും ഇവൻ ഈ ഒരു സംഭവം തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഇനി അത് നെഗറ്റീവ് കമൻ്റ് ആയാലും എനിക്കത് പ്രശ്നമുള്ള കാര്യമില്ല. കാരണം പലരും ഇറിറ്റേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് വന്നത് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരുണ്ട്. അവരോടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് കാണുമ്പോൾ ഒന്നും തോന്നാറില്ല കേട്ടോ. കാരണം കണ്ടും കേട്ടുമൊക്കെ മടുത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്നത് ഞാൻ. നെഗറ്റീവ് ഒന്നുമല്ല. കാരണം എന്നെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളാരുമല്ല, നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ആരുമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടുക. കൂടാതെ യൂട്യൂബിലൂടെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ്, ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. എന്തായാലും അതുൽ മാമ വണക്കം. നമുക്കെന്തായാലും നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.